ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നയനയും തൻ്റെ അച്ഛനും കൂടി ഒരുപാട് നാളുകൾ അധ്വാനിച്ച്, ഉറക്കൊളച്ച് അധ്വാനിച്ച് ആ ഒരുപാട് പ്രതിമകളാണ് അബിയുടെ നേതൃത്വത്തിൽ കള്ളന്മാരെ തട്ടിക്കൊണ്ടുപോയത്. പക്ഷെ ആദർശ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു പ്രതിമ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദർശും നന്ദുവും കൂടി ഒരേപോലെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തായാലും ആദർശിനും നന്ദുവിനും ആ ഒരു പ്രതിമ കണ്ടുപിടിക്കാൻ സാധിക്കുമോ, ആരുടെയെങ്കിലും ജീവൻ അപായപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കള്ളന്മാരെല്ലാവരും ഭയങ്കരമായിട്ട് സുരക്ഷിത സ്ഥലത്താണ് എത്തിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പ്രതിമയെല്ലാം കൊണ്ട് ഒരു സ്ഥാനത്ത് എത്തി അവിടെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയത്താണ് നന്ദുവിന്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി വണ്ടിയും കൊണ്ടുവരുന്നത്. അപ്പൊ ഇവരെ കണ്ട ഉടനെ തന്നെ ഇറങ്ങുകയും ആ ഒരു പ്രതിമ എടുത്തുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ നന്ദുവിനെ ആ ഒരു ഗുണ്ടകളെല്ലാവരും തടയുകയാണ് ചെയ്യുന്നത്. അപ്പൊ നന്ദു എന്തായാലും എല്ലാവരും അടിച്ചു വീഴ്ത്തി പ്രതിമ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഫൈറ്ററെ പോലെ നല്ല സൂപ്പറായിട്ട് ഫൈറ്റൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നന്ദുവിനെ അടിച്ചു വീഴ്ത്തുകയും അങ്ങനെ നന്ദുവിന്റെ ഫ്രണ്ട്സിനെയും അടിച്ചു വീഴ്ത്തി ഗുണ്ടകളെല്ലാവരും പിടിച്ചു വെച്ച് നന്ദുവിനെ അടിച്ച് ആ ഒരു പ്രതിമ കൊണ്ട് തന്നെ തലയ്ക്കടിക്കാനായിട്ടുള്ള ഒരു ശ്രമങ്ങൾ, നന്ദുവിനെ അപായപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ആദർശ് മാസ് ഹീറോ പോലെ അവിടെ എത്തുന്നത്. അങ്ങനെ ആ ഒരു പ്രതിമ ആദർശ് രക്ഷിക്കുകയും നന്ദുവും ആദർശും കൂടി ഒരുപോലെ നിന്ന് ആ ഗുണ്ടകളെ എല്ലാവരെയും ഫൈറ്റ് ചെയ്ത് ആ ഒരു പ്രതിമയെല്ലാം രക്ഷിച്ചെടുക്കുകയും അവസാനം പോലീസിനെ വിളിച്ച് പറഞ്ഞതിന് ശേഷം പോലീസ് എല്ലാവരും കൂടി അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ഇവന്മാരെ എല്ലാവരെയും പോലീസ് തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ ഇത് ആര് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നൊക്കെ തിരിച്ചു മറിച്ചും ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ തനിക്ക് ആ ഒരു പ്രതിമകൾ കൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടും, ആ ഒരു രീതിയിലാണ് ആ ഗുണ്ടകളെല്ലാവരും പറഞ്ഞത്. അല്ലാതെ അബി പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞ് അബിയെ കാട്ടിക്കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഈ ഒരു സംഭവങ്ങളൊന്നും അറിയാതെ നമ്മുടെ നയനയും അച്ഛനും ഒക്കെ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ഇനി എന്തായാലും ഒരു രക്ഷയില്ല, കമ്മിറ്റിക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കമ്മിറ്റിക്കാരോട് അയാൾ പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് മിനുക്ക് പണിയും കൂടി ബാക്കിയുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്തിക്കാം എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പ്രതിമ ഇപ്പൊ കുറച്ച് നേരത്തേക്ക് നമുക്ക് രക്ഷപ്പെടാം, പക്ഷെ നാളെ പ്രതിമ കൊണ്ടെത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ കമ്മിറ്റിക്കാർ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ നമുക്ക് നാട് വിട്ടിട്ടേ കാര്യമുള്ളൂ, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ്. തിരിച്ചു മറിച്ചും ആദർശിനെയും നന്ദുവിനെയൊക്കെ ആ സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരാരും കോൾ എടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. അപ്പൊ തന്നെ നയനയോട് തന്നെ പറയുന്നുണ്ട്, എന്തായാലും ആ ഒരു പ്രതിമ കിട്ടിയിരുന്നുണ്ടെങ്കിൽ അവരെന്തായാലും വിളിക്കുമ്പോൾ കോൾ എടുത്തേനെ, അതിനി കിട്ടാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് ഞാനിനി അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്, ഇനി എന്തായാലും ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, അല്ലാതെ ഇനി ഇത് എന്തായാലും നമ്മുടെ ജീവനെല്ലാവരും ആപത്തിലോട്ടാണ് പോകുന്നത്, കമ്മിറ്റിക്കാരെല്ലാവരും കൂടി നമ്മളെ കൊല്ലാനുള്ള ഒരു ശ്രമത്തിലാണ്, ഈ പ്രതിമ കിട്ടിയില്ലെങ്കിൽ അത്രത്തോളം പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അബി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ആദർശും നയനയും മറ്റുള്ളവരുടെ മുന്നിൽ തല താഴുമല്ലോ, ആ നയനയ്ക്ക് ഒരു പണി കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്.
ഇതിന്റെ ഈ ഒരു സന്തോഷത്തിൽ നമ്മുടെ നവ്യയും കൂടി കൂട്ടിച്ചേരുന്നുണ്ട്. പക്ഷെ അത്രത്തോളം ആടി തിമിർത്ത് നിൽക്കുന്ന അഭിക്ക് അറിയത്തില്ല ആദർശ് നന്ദുവും കൂടി ആ ഒരു പ്രതിമ കണ്ടുപിടിച്ചു എന്നുള്ള സത്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ ഒരു പ്രതിമ ഉണ്ടാക്കി കൊടുക്കാൻ വന്ന അയാൾ തിരിച്ചു പോകുന്ന സമയത്താണ് നയനയും കനകയും ഗോവിന്ദനൊക്കെ എന്തെന്നില്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ആദർശ് നന്ദുവും കൂടി ആ പ്രതിമയും കൊണ്ടുവരുന്നത്. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരിക്കലും കിട്ടത്തില്ല, ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് വിചാരിച്ച സംഭവം തിരിച്ചു കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതിന്റെ ഇടയിൽ ആദർശാണ് വന്ന് രക്ഷിച്ചത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും രക്ഷിക്കാൻ അത് ആ ഒരു പ്രതിമ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചെങ്കിലും ഞങ്ങളെ ഗുണ്ടകൾ തടഞ്ഞു വെച്ചപ്പോൾ ആദർശേട്ടനാണ് വന്ന് രക്ഷിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നന്ദുവോടെ പറയുന്നുണ്ട്. അങ്ങനെ പൂജയ്ക്ക് ശേഷം ഈ ഒരു പ്രതിമ കമ്മിറ്റിക്കാർക്ക് തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് പൂജയ്ക്ക് ഉള്ള ഒരുക്കങ്ങൾ അവിടെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ നയന ഭയങ്കരമായിട്ട് ആദർശിനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ആദർശേട്ടൻ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടേനെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്നേഹ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവസാനം എല്ലാവരുടെയും ആ ഒരു ഇഷ്ടപ്രകാരം ആ ഒരു പ്രതിമ കമ്മിറ്റിക്കാർക്ക് കൈമാറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ പക്ഷെ ആദർശിന് ഒരു സങ്കടമുണ്ട്. തൻ്റെ അമ്മയോട് പറഞ്ഞിട്ടാണ് വന്നത്. ഇന്നലെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു രാത്രിയും പകലും കഴിഞ്ഞു. അപ്പൊ ഇനി പോയില്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാനും നയനയും പോവാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനോടൊക്കെ യാത്ര പറഞ്ഞവര് പുറപ്പെടുവാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അഭി ഒരിക്കലും അറിഞ്ഞിട്ടില്ല ഗുണ്ടകളെ പിടിച്ചു എന്നുള്ള ഒരു കാര്യം അഭി അറിഞ്ഞിട്ടില്ല. അങ്ങനെ അഭി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആദർശ് ഇതുവരെയും അഭിയാണ് ഈ ഒരു ക്രൂരകൃത്യത്തിന് പിന്നിലെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി അനന്തപുരിയിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആദർശ് മുത്തശ്ശനോട് പറയും. അങ്ങനെ മുത്തശ്ശനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? ഇതോടെ ദേവയാനിയുടെ മനസ്സിൽ ഒരുപാട് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ ജലജയും അഭിയും കൂടി ഒരുപാട് കാര്യങ്ങൾ കുറ്റം പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ആദർശും നയനയും കൂടി അവിടെ ചെല്ലുമ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമ്മൾ നാളെ കാണാൻ വന്നിരിക്കും. ടാറ്റ, ബൈ.